ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പോത്തിനെ അഴിച്ചു വിടുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ വന്നതും ഒരുത്തെന്താ കഞ്ഞീൻ്റെ വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ കഞ്ഞീൻ്റെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ കഞ്ഞീൻ്റെ വെള്ളം കുടിക്കുന്നുണ്ട്. ഇനി നമുക്ക് തോട്ടിക്കൊന്നും കഴുകാൻ പോകണ്ട കേട്ടോ. നമ്മുടെ പണ്ടത്തെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മുടെ മുന്നേ മുതലുള്ള വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ ഈ ഗ്രൗണ്ടിൽ മേയ്ക്കാൻ വിടും. അവിടെ നിറയെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. കനാൽ വെള്ളമൊക്കെ വന്നിട്ട് ഇതാ അതിൻ്റെ പുറകിൽ ഇതാ വേറൊരാളെന്താ വേറൊരു ഗുണ്ടിലും അയച്ചു. ഇവനെ എങ്ങനെയാ ഇപ്പം ഞാൻ ആട്ടി വിടുക? ഇതൊന്നും ഉറങ്ങണ എന്താ അവൻ വന്ന് കുത്തണ്? അപ്പോൾ തന്നെ ബാക്കിലേക്ക് ആക്കിക്കോ. അപ്പം ഒന്നും നിലത്ത് പോലും ഉറങ്ങണില്ല. സ്വത്ത് ഇവിടെ ഇരിക്കുക അമ്മേ. പോത്തിനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ അതാ ആ പോത്ത് അതാ ബാക്കിൽ പോയി നിൽക്കുന്നുണ്ട്. അവൻ കാര്യമായിട്ട് കഞ്ഞിൻ്റെ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അവൻ അപ്പുറത്ത് എന്തെടുക്കുകയെന്ന് അറിയില്ല. അത് വേണ്ട, അത് മരുന്നിൻ്റെയാണ്. പോത്തിനെ അഴിച്ചു വിട്ട് നല്ല പുകയിച്ചതിൻ്റെയാണ് കേട്ടോ. പച്ചയിട്ട് പുകച്ച് കഴിഞ്ഞാൽ ആ പോയാ എടുത്തരാം. പച്ചയിട്ട് പുകച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് പുകച്ചതിൻ്റെയാണ്. ഇന്ന് പിന്നെ അധികം വളമൊന്നുമില്ല കേട്ടോ, കുറവാണ്. അല്ലെങ്കിൽ വെള്ളവും വളവുമായിട്ട് കുറേ ഉണ്ടാവും കേട്ടോ. ഇന്ന് പിന്നെ അത്രയ്ക്ക് കാണാനൊന്നുമില്ല. ഇതന്നെ നമ്മുടെ വൈക്കോലും കഴിഞ്ഞു കേട്ടോ ഗൈസ്. വൈക്കോൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലുണ്ടോ? ഓ, ഇതിൻ്റെ ഉള്ളിൽ വൈക്കോലുണ്ട് എന്നാണ് മിക്കു പറയുന്നത്. ഹായ് ഗായ്സ്, അപ്പോൾ ഇതാ ഞാനും മിക്കും ഉറങ്ങി എണീറ്റ മോൻ കഴുകി ബ്രഷൊക്കെ ചെയ്ത് വന്നുള്ളൂ കേട്ടോ. ഇന്ന് എണീക്കാൻ കുറച്ച് ലേറ്റായി, കാരണം ഇന്നലെ രാത്രി മിക്കൂസ് ഉറങ്ങാൻ വിടാത്തത് കൊണ്ട് ലേറ്റായില്ലേ മിക്കു? ഹായ് ഗായ്സ് പറയും. പാടത്ത് പോവാണെന്ന്. അവിടെ പോണ അതാ ഡാഡ എന്താ ചെയ്യണേ? അപ്പി എടുത്ത് കളയുക. അപ്പോൾ അതാ അപ്പി എടുത്ത് കളയുന്നുണ്ട് ഗൈസ്. അപ്പോൾ വളമൊക്കെ വാരി ക്ലീൻ ചെയ്ത് വെള്ളം ഒഴിച്ച് കഴുകും കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ വിടുന്നത് ഇപ്പുറത്തെ സൈഡ് വിടാനാണ്. അപ്പോൾ ഇതാ അവിടെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ പോത്തിനെയും കൊണ്ട് എന്താണ് ബാക്കിലെ കാട് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ കനാൽ വെള്ളമൊക്കെ വിട്ട് കഴിഞ്ഞാൽ അവിടെ ഫുള്ളായിട്ട് നിറയും. അപ്പോൾ നമുക്ക് അവരെ അവിടെ കൊണ്ടുപോയി വിടാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ കഴുകി കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മേയ്ക്കാമല്ലോ, അത്രയും ദൂരം വരെ കൊണ്ടുപോകണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ തോട്ടിലാണ് കൊണ്ടുപോയി കഴുകുക. നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കൊക്കെ ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, അറിയാം. എന്നാലും നമ്മുടെ തോട്ടിക്ക് പോകണ്ടല്ലോ. ഇവിടെ ആകുമ്പോൾ നമുക്ക് വേഗം പോയിട്ട് കഴുകിയിട്ട്, ഇതാകുമ്പോൾ പുറകിൽ തന്നെയാണ് നമുക്ക് കഴുകിയിട്ട് എന്താണ് മേയ്ക്കാൻ വിടാം. പക്ഷെ ഇവിടെ വെള്ളമൊക്കെ ആയതുകൊണ്ട് പിന്നെ പുല്ലൊന്നുമില്ല കേട്ടോ, കാണുന്നില്ലേ? കണ്ട ഒക്കെ ഉണക്ക പുല്ലായിട്ടാട്ടോ കിടക്കുന്നത്. അപ്പോൾ അത് അവർ ശരിക്ക് വെള്ളം കണ്ടപ്പോൾ കുളം പോലെയുണ്ട്. അവർ ശരിക്ക് ആർമാദിച്ച് കുളിക്കുന്നുണ്ട് കേട്ടോ. തോട്ടിലാവുമ്പോൾ നീളത്തിലായതുകൊണ്ട് അവർ ഒറ്റ സൈഡ് ഇങ്ങനെ നീന്തിയിട്ട് തിരിച്ചു വരിക ചെയ്യാം. ഇവിടെ ആയതുകൊണ്ട് ഫുൾ മുങ്ങി കുളിക്കുന്നുണ്ട്. ഒരുത്തൻ എന്തൊക്കെയൊക്കെയോ നോക്കിയിട്ടൊക്കെയാണ് ഇറങ്ങണത്. അവൻ പുല്ലൊക്കെ തിന്നിട്ടാണ് കേട്ടോ ഇറങ്ങണത്. അപ്പോൾ പോത്തുകൾക്ക് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് പോത്ത് വളർത്തണവിടെ ഏറ്റവും നല്ല കാര്യം. നമുക്ക് പിന്നെ പോത്ത് വളർത്തുമ്പോൾ ഇങ്ങനെ കനാൽ വെള്ളമൊക്കെ വിടുന്ന സമയത്ത് നമുക്ക് ഇവിടെയൊക്കെ ഫുള്ളും നിറയും കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് പോത്തുകളെ വിടാൻ പറ്റും. കണ്ട പോത്ത് നിൽക്കുന്ന അവിടെ ഫുൾ മണ്ണാണ്. അവരതാണ് അതിലിട്ട് ഇങ്ങനെ ഉഴച്ച് കളിക്കുന്നത്. അവർ ചളിയിലൊക്കെ ഇങ്ങനെ ഉഴുതു മറിച്ച് കളിക്കുമല്ലോ, അത് ഉഴുതു മറിക്കുന്നുണ്ട്. അവർ വെള്ളത്തിൽ കിടന്നതാ മൂന്നാളും ഒന്നിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുവും മിക്കൂസും കൂടെ പോയിട്ടാണ് വീഡിയോസൊക്കെ എടുത്തത്. ഞാനപ്പോൾ തൊഴുത്ത് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ക്ലീൻ ചെയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ഇടുന്നത്. ഇത് കണ്ട് ഇപ്പോൾ പോത്തിൻ്റെ തലയിൽ ഇങ്ങനൊരു പ്രാണി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിലും ഞാൻ എടുത്ത വീഡിയോസിലും ഇതേപോലെ തന്നെയായിരുന്നു. അതിൻ്റെ തലയിൽ ഫുള്ളും പ്രാണി വന്നിരുന്നിട്ട് അവർക്ക് ആകെ ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പോൾ അവർ വെള്ളത്തിലൊക്കെ ഇട്ട് തല മുക്കി ഇതൊക്കെ വെക്കുന്നുണ്ട്, എന്നാലും ആ പ്രാണി പോകുന്നില്ല കേട്ടോ. അത് ഭയങ്കര ശല്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയാൻ വരുന്നൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ പോത്തിനുള്ള തീറ്റ നമ്മൾ വീണ്ടും മാറ്റി. ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. ഞാൻ പശുവിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പശു വാങ്ങിച്ചിട്ടുള്ള അതിൻ്റെ ഒരു വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് കാണാത്തവർ എന്തായാലും കയറി കാണുക. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ഡോക്ടർ വന്ന സമയത്ത് പോത്ത് പെട്ടെന്ന് വളരാനും അവൻ്റെ ശരീരം എണ്ണക്കൊഴുപ്പോടുകൂടി നല്ല കറുപ്പ് കളറിലാവാനുള്ള തീറ്റ എന്താണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ തീറ്റ, അതായത് ചിലവ് കുറച്ചുള്ള പോത്തിനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല നല്ല തീറ്റയാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതാ ആൾക്കാർ വെള്ളത്തിൽ നിന്ന് കുളിച്ച് മേലെ കയറിയതാ. അതിന് ശേഷം എന്താ ഇടിയാണ്. അവർക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആകുമ്പോഴാണ് അവർ ഇടി കൂടുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുകൂടുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പോത്തപ്പന്മാർ കണ്ട മൂന്നാളും കൂടെ വെള്ളത്തിൽ നിന്നൊക്കെ കയറിയിട്ട് ഇതാ മേയാണ്, മേയല്ലല്ല കുത്തിക്കളിയാണ്. ഈ കുത്തിക്കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മേയാനൊക്കെ പോവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ആട്ടണം കൊണ്ട് നോക്കുക, അതിൻ്റെ തലയിൽ ഈച്ച പോലെ എന്തോ ഇരുന്നിട്ട് അതിനെ ഇടഞ്ഞാറായിട്ട് കേട്ടോ. അപ്പോൾ വെള്ളം തേണ്ട, നമ്മുടെ ഇവിടെയും പോത്തുകൾ മേയുന്നതാണ്. ഇവിടെ ഒരു കാട് പോലെ കിടന്നാണ്. അപ്പോൾ അതാ അവിടേക്ക് വെള്ളം പോകാനുള്ള സംവിധാനമൊക്കെ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം കനാൽ വെള്ളം വരുന്നത് ഇതിൽ കൂടെ തുറന്നിട്ടാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പോത്തപ്പന്മാർ കാട്ടിനുള്ളിൽ മേയുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ പോത്തപ്പന്മാർ വെള്ളത്തിൽ കളിക്കുന്നതും തൊഴുത്തുനിന്ന് ഇറക്കി വിടുന്നതും അത് കഴിഞ്ഞതിന് ശേഷം എന്താ മേയുന്നതൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവരിതാ സൂര്യകാന്തി പൂ പോലത്തെ ആ പൂവിൻ്റെ ഇടയിൽ നിന്നിട്ടാട്ടോ കഴിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും. ബൈ.